പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. നന്നായിരിക്കുന്നുവോ? സുഖമായിരിക്കുന്നുവോ? ഈ പ്രഭാതത്തിൽ തന്നെ നിങ്ങളെ കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതും ഈ സ്ഥലം എവിടെയാണെന്നോ? നല്ല ഭംഗിയുണ്ടല്ലേ? പഴയകാലത്തെ കെട്ടിടങ്ങളും ദേവാലയങ്ങളുമുണ്ടല്ലോ. ഏതാണ് ഈ സ്ഥലമെന്ന് ചിന്തിക്കുകയാണോ? സ്കോട്ട്ലൻഡ് എന്ന നാട് വളരെ മനോഹരമായ ഒരു നാടാണിത്. ഈ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ഷോപ്പിംഗ് സ്ട്രീറ്റാണിത്. ഞാൻ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ജോൺ നോക്സ് എന്ന നാട്ടിൽ ഒരു ഉണർവ് കൊണ്ടുവന്ന ഒരു ദൈവദാസന്റെ വീടാണിത്. അദ്ദേഹം വസിച്ച സ്ഥലമാണിത്. അവിടെ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് ചരിത്ര പ്രാധാന്യം നേടിയ ഒരു കുടുംബമാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ രാജ്യം പാപത്താൽ പാഴായിപ്പോയ സമയത്ത് എവിടെ നോക്കിയാലും മദ്യഷാപ്പുകളും ഡാൻസ് ക്ലബ്ബുകളും. ജനങ്ങൾ ദൈവത്തെ മറന്ന് കുടിച്ചും കൂത്താടിയും വ്യഭിചാരത്തിലും ജീവിച്ചിരുന്ന ഒരു കാലം. ഒരു ചെറുപ്പക്കാരൻ, ജോൺ നോക്സ് എന്ന ചെറുപ്പക്കാരന് രാജ്യത്തെക്കുറിച്ച് മനോവിഷമമുണ്ടായി. അയാൾ മുട്ടുകുത്തി ദൈവത്തോട് നിലവിളിച്ചു, ദൈവമേ, സ്കോട്ട്ലാൻഡ് ദേശത്തെ എനിക്ക് തരേണമേ, അതല്ലെങ്കിൽ ഞാൻ മരിക്കണം ആ എന്ന്. ഒരു ഉണർവിനുള്ള ദാഹവും മനോഭാരവുമുള്ള ഒരു ചെറുപ്പക്കാരനായി ദൈവത്തോട് രാവും പകലും പ്രാർത്ഥിച്ചു. ദൈവം അവന്റെ പ്രാർത്ഥന കേട്ട് ഒരു മഹത്തായ ഉണർവുണ്ടാക്കി. പരിശുദ്ധാത്മാവ് വർഷിച്ചു, ഉണർവുണ്ടായി, നാട് രൂപാന്തരം പ്രാപിച്ചു. അവൻ മുഖാന്തിരമുണ്ടായ ആ ഉണർവ് നൂറു വർഷങ്ങളോളം ഈ നാട്ടിൽ വലിയൊരു ബാധിപ്പുണ്ടാക്കി എന്ന് ചരിത്രത്തിൽ പറയുന്നു. മദ്യഷാപ്പുകൾ അടയ്ക്കപ്പെട്ടു, നൃത്തശാലകൾ അടയ്ക്കപ്പെട്ടു, ജനങ്ങൾ പാപത്തെ വിട്ട് മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട് ദേവാലയങ്ങളെല്ലാം നിറഞ്ഞു കവിഞ്ഞു. അവർ യഹോവയെ തെരഞ്ഞു. നൂറു വർഷങ്ങളോളം ആ മാറ്റം ഈ നാട്ടിൽ കാണപ്പെട്ടു എന്ന് പറയുന്നു. ഉണർവ്, പരിശുദ്ധാത്മാവിന്റെ ശക്തി ഒരു മഹത്തായ മാറ്റത്തെ ഉണ്ടാക്കിക്കൊടുത്തു. ഇന്നോരോ നാട്ടിലും ദൈവം ഒരു ജോൺ നോക്സിനെ അന്വേഷിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിക്കാൻ വാഞ്ചിക്കുന്ന ചെറുപ്പക്കാരെ ദൈവം തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങളും അവരിൽ ഒരാളായിരുന്നിരിക്കാം. നിങ്ങളുടെ നാടിനു വേണ്ടി നിങ്ങളും മനോഭാരത്തോടെ പ്രാർത്ഥിക്കൂ. ദൈവം നിങ്ങൾ മുഖേന വലിയ കാര്യങ്ങൾ ചെയ്യും. ശരി, ഇന്ന് ദൈവം നിങ്ങൾക്ക് തരാൻ പോകുന്ന വാക്യമെന്താണെന്ന് ചോദിക്കുകയാണോ? സെഖര്യാവിന്റെ പുസ്തകം എട്ടാം അധ്യായം പതിമൂന്നാം വാക്യം. ഞാൻ നിങ്ങളെ രക്ഷിച്ചിട്ട് നിങ്ങൾ അനുഗ്രഹമായി തീരും, നിങ്ങൾ ഭയപ്പെടാതെ ധൈര്യമായിരിപ്പിൻ എന്ന് നിങ്ങളെ നോക്കി ദൈവം പറയുന്നു. എന്റെ മകനെ, മകളെ, ഞാൻ നിങ്ങളെ രക്ഷിക്കും. എന്തിനാണ് ഈ രക്ഷ? വെറുതെ പാപം ക്ഷമിക്കപ്പെട്ടു, പാപത്തിൽ നിന്നും വിമോചനം കിട്ടി, ഒരു സമാധാനം കിട്ടിയിരിക്കുന്നു, അത് മതി എന്നതിനു വേണ്ടിയാണോ? അല്ല, നിങ്ങൾ അനുഗ്രഹമായി തീരുന്നതിനായി. അതായത് അനുഗ്രഹത്തിന്റെ വേര് തന്നെ രക്ഷയാണ്. അപ്പോൾ നാം രക്ഷിക്കപ്പെടുമ്പോൾ നമ്മുടെ പാപം ക്ഷമിക്കപ്പെട്ട് സമാധാനമുണ്ടാവുക മാത്രമല്ല, അതിനുശേഷമാണ് യഥാർത്ഥ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാനാവുക.
എന്താണ് ഈ അനുഗ്രഹം? പണവും സമ്പത്തും സൗകര്യങ്ങളും അവസരങ്ങളും വർദ്ധിച്ച അത് അനുഗ്രഹമാണെന്ന് വിചാരിക്കുന്നു. എന്നാൽ എത്ര പേർ സമാധാനത്തോടെ സ്വസ്ഥതയോടെ ഇരിക്കുന്നു? പണമുണ്ട്, സമാധാനമില്ല. പദവിയുണ്ട്, സമാധാനമില്ല. പേരും പ്രശസ്തിയുമുണ്ട്, സമാധാനമില്ല. യഥാർത്ഥ അനുഗ്രഹമെന്നാൽ സമാധാനത്തോടു കൂടെയുള്ള സമ്പത്തും ഉയർച്ചയും പദവികളുമൊക്കെയാണ്. സമാധാനമല്ലാതെ മറ്റെന്തുണ്ടായാലും അത് അനുഗ്രഹമല്ല. അപ്പോൾ നാം രക്ഷിക്കപ്പെടുമ്പോൾ സമാധാനമുണ്ടാവുന്നു. അതിനുശേഷം യഹോവ നമ്മെ അനുഗ്രഹിക്കുന്നു. നമ്മുടെ വരുമാനം അനുഗ്രഹിക്കപ്പെടും, ജോലി അനുഗ്രഹിക്കപ്പെടും, നിലങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ അനുഗ്രഹമുള്ളവരായിരിക്കുവാനായി യഹോവ നിങ്ങളെ അനുഗ്രഹമുള്ളവരാക്കി എന്ന് പറയത്തക്ക വിധം യഹോവ നിങ്ങളെ അനുഗ്രഹമുള്ളവരാക്കിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് രക്ഷയുടെ അനുഭവമുണ്ടായാലേ യഥാർത്ഥ അനുഗ്രഹമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ നാട്ടിൽ ജോൺ നോക്സ് എന്ന ചെറുപ്പക്കാരൻ എല്ലാവരും രക്ഷിക്കപ്പെടണം, പാപത്തെ വിട്ട് മാനസാന്തരപ്പെടണമെന്ന് പോരാടി മനോഭാരത്തോടെ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായി രക്ഷയുണ്ടായി. ദേശത്തൊരു വലിയ അനുഗ്രഹമുണ്ടായി. നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ ജീവിതത്തിലും നിറഞ്ഞ അനുഗ്രഹവും രക്ഷയുടെ സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവണം. അതിനുവേണ്ടിയാണ് യേശുക്രിസ്തു ഈ ലോകത്തിന്റെ രക്ഷകനായി അവതരിച്ചത്. നമ്മെ രക്ഷിക്കാൻ വേണ്ടി കുരിശിൽ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്തു. യേശുവിന്റെ രക്തത്താൽ പാപമോചനമെന്ന രക്ഷ നേടാനാകും. ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് എത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും പരിപൂർണമായി ഉണ്ടാകുമെന്ന് വേദപുസ്തകം പറയുന്നു. അതിനെക്കുറിച്ച് യേശു പറയുമ്പോൾ ആദ്യം ദൈവത്തിന്റെ രാജ്യം, രക്ഷയെ അന്വേഷിക്കൂ, ദൈവത്തിന്റെ നീതി അന്വേഷിക്കൂ, അവയെല്ലാം നിങ്ങൾക്ക് കൂടെ തന്നെ ലഭിക്കും. അതിനാൽ ആദ്യം രക്ഷയുടെ സന്തോഷത്തെ സ്വന്തമാക്കിക്കൊള്ളുവിൻ. സകല അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് സമ്പൂർണമായി ഉണ്ടാകും. യേശുക്രിസ്തു നിങ്ങളെ അങ്ങനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കൂ. ദൈവമേ, എന്നെയും രക്ഷിച്ച് എന്റെ ജീവിതത്തിൽ സമ്പൂർണ്ണ അനുഗ്രഹത്തെ തരയണമേ. ഞാൻ അനുഗ്രഹിക്കപ്പെടുവാനായി എന്നെ രക്ഷിച്ച് സന്തോഷത്തോടെ നിറയ്ക്കണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.